Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. നമ്മൾ മലയാള സാഹിത്യം സിലബസ് അനുസരിച്ചിട്ട് ഒരു സീരീസ് ആയിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതിന് മുന്നേ എടുത്ത ക്ലാസ്സുകൾ നിങ്ങൾ പ്ലേലിസ്റ്റിൽ പോയോ അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ക്ലാസ്സുകളുടെ ലിങ്ക് വഴിയോ കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണുക. ഇത് പരസ്പരം ബന്ധപ്പെടുത്തി ബന്ധപ്പെടുത്തി ഒരു ചെയിൻ ചെയിൻ പോലെയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഒരു ബാച്ച് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് L D C, L P U P, twelfth level, degree level, അതുപോലെ കെ ടെറ്റ് എക്സാം തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും മലയാള സാഹിത്യത്തിന് പ്രയോജനപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് മലയാളം സാഹിത്യത്തിന്റെ psc syllabus നോക്കാം. ഇതാണ് മലയാള സാഹിത്യത്തിന് psc സിയുടെ സിലബസ്. അപ്പൊ അതിൽ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പൊ ഈ രണ്ടാമത്തെ സെക്ഷനിൽ വരുന്ന മലയാള കവിതയുടെ കാര്യമാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അതായത് venmani prasthanam, pachamalayalaprasthanam, മഹാകാവ്യങ്ങൾ, ഖണ്ഡകാവ്യം തുടങ്ങിയവയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. സിലബസിൽ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന ഭാഗമായിട്ടുള്ള പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങളില് ഇതെല്ലാം നമ്മൾ പഠിച്ചു. അപ്പോൾ ഇന്ന് ഈ എട്ടാമത് പറഞ്ഞിരിക്കുന്ന കവിതകളിൽ വരുന്ന കാര്യമാണ് നോക്കുന്നത്. അതായത് മലയാള കവിതയില് venmani prasthanam, pachamalayalaprasthanam, ദ്വിതീയാക്ഷര prasavadam, ഖണ്ഡകാവ്യം, മഹാകാവ്യം, ഇത്തരം കാര്യങ്ങൾ ഇത്രയും ഭാഗത്തുനിന്ന് psc ചോദ്യം ചോദിക്കാറുണ്ട്. അപ്പോ നമ്മൾ ആദ്യം venmani prasthanam നമുക്ക് നോക്കാം. അതായത് ഈ venmani prasthanam എന്താണ് സംഗതി? അതായത് മലയാള കവിതയിലെ ഒരു നവോത്ഥാന ചിന്താരീതിയിൽ വന്ന കവിതകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് നമ്മളുടെ ദക്ഷിണ കേരളത്തില് വൈ വലിയ കോയി തമ്പുരാന്റെ നേതൃത്വത്തില് വളരെ സംസ്കൃത പദങ്ങളും മണിപ്രവാള രീതിയിലും അതുപോലെ സജാതീയ ദ്വിതീയാക്ഷര പ്രാസം വെച്ച് വേണം കവി കവികൾ കവിത എഴുതാൻ, അങ്ങനെ നിയമങ്ങളൊക്കെ വെച്ചിട്ട് വ്യാപകമായ ഒരു ശൈലിക്ക് പ്രചാരം കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് മധ്യ കേരളത്തില് ഉദയം ചെയ്ത ഒരു പ്രസ്ഥാനമാണ് venmani prasthanam. അപ്പൊ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇദ്ദേഹത്തിന്റെ വലിയ കോയി തമ്പുരാന്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാല് പാരമ്പര്യമായിട്ട് പൂർവികർ എങ്ങനെയാണോ വന്നിരുന്നത് അത് തുടർന്ന് പോവുക. അത് പോരാഞ്ഞിട്ട് അദ്ദേഹം ആ ദ്വിതീയാക്ഷരപ്രാസത്തിൽ ഒരു മോഡിഫിക്കേഷനും കൂടെ വരുത്തി സജാതീയ ദ്വിതീയാക്ഷരപ്രാസം ഉപയോഗിക്കണമെന്നൊരു നിയമവും കൂടെ കൊണ്ടുവരികയൊക്കെ ചെയ്തു. അപ്പോ നിലവിൽ വന്നിരുന്നതിൽ നിന്നും മാറി ചിന്തിച്ച ഒരു വിഭാഗം കവികളാണ് ഈ പറയുന്ന വെൺമണി പ്രസ്ഥാനത്തിന്റെ ഉദയത്തിന് കാരണമായത്. അപ്പൊ വെൺമണി പ്രസ്ഥാനത്തിന്റെ രീതി എന്ന് പറയുന്നത് ലളിതമായ സംസ്കൃത പദങ്ങളും മലയാളവും ഒക്കെ ഉപയോഗിച്ചിട്ട് കവിതയെ കുറച്ചുകൂടെ ലളിതമാക്കി. അപ്പൊ കവിതയെ കുറച്ചുകൂടെ ലളിതമാക്കിയ ഒരു ശൈലിയാണ് ഈ വെൺമണി പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത. അപ്പൊ എന്താണ് venmani prasthanam എന്നൊരു ഐഡിയ കിട്ടിയല്ലോ.
അപ്പൊ വെൺമണി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാക്കളായിട്ട് നമ്മൾ കാണുന്നത് വെൺമണി അച്ഛനെയും വെൺമണി മകനെയുമാണ്. വെൺമണി അച്ഛൻ പരമേശ്വരൻ എന്നും വെൺമണി മഹൻ വെൺമണി അച്ഛന്റെ പുത്രനാണ് കദംബൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഇവരെയാണ് നമ്മൾ വെൺമണി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാക്കളായിട്ട് കണ്ടുവരുന്നത്. എന്നാൽ സാഹിത്യ ചരിത്രകാരന്മാര് ഈ വെൺമണി പ്രസ്ഥാനത്തിന്റെ ആദ്യകാല കവികളായിട്ട് അല്ലെങ്കിൽ പൂർവഗാമികളായിട്ട് ചേലപ്പറമ്പ് നമ്പൂതിരിയൊക്കെ കണക്കാക്കുന്നുണ്ട്. ഈ മുക്തക രചയിതാവായിട്ടുള്ള ചേലപ്പറമ്പ് അദ്ദേഹവും ലളിതമായിട്ടുള്ള ഒരു രീതി അവലംബിച്ച ഒരാളാണ്. അപ്പൊ പൂർവഗാമിയായിട്ടും അദ്ദേഹത്തെ പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വെൺമണി അച്ഛന്റെ പ്രധാന കൃതികളാണ് ഗജേന്ദ്ര മോക്ഷവും രാമേശ്വര യാത്രയും ശൃംഗാര ശ്ലോകങ്ങളും. രാമേശ്വര യാത്ര, ശൃംഗാര ശ്ലോകങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. ഇപ്പൊ ഗജേന്ദ്ര മോക്ഷം വേറെ ആള് ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും രാമേശ്വര യാത്രയും ശൃംഗാര ശ്ലോകങ്ങളും ഒന്ന് ഓർത്തു വെച്ചേക്കാം. വെൺമണി മഹന്റെ പ്രധാന കൃതി പാഞ്ചാലി സ്വയംവരം, ഓട്ടംതുള്ളൽ, പ്രചണ്ഡ പാണ്ഡവം, അംബോപദേശം. പിന്നെ വെൺമണി മഹന്റെ മറ്റൊരു പ്രധാന കൃതിയാണ് കവി പുഷ്പമാല. കവി പുഷ്പമാലയും വെൺമണി മഹനാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ അംബോപദേശം. അപ്പൊ കവി പുഷ്പമാലയും അംബോപദേശവും വെൺമണി മഹന്റെ രീതിയിലൊന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ venmani prasthanam എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി നമ്മൾ അപ്പുറത്ത് സംഭവിച്ചൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, അതായത് ദക്ഷിണ കേരളത്തില് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തില് മണിപ്രവാള ശൈലിക്കും ദ്വിതീയാക്ഷര പ്രാസം, സജാതീയ പ്രാസത്തില് കൃതികൾ എഴുതണം, കവിതകൾ എഴുതണം, അങ്ങനെ ശഠിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ്. അപ്പൊ കുറച്ചു പേര് മാറി ചിന്തിച്ചു. അതായത് ഇപ്പൊ ദ്വിതീയാക്ഷര പ്രാസം എന്താണെന്നറിയാലോ. അപ്പൊ ഈ വാക്കൊപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ അക്ഷരം ഒപ്പിക്കാൻ വേണ്ടി കവികൾ എന്ത് ചെയ്തു? അർത്ഥമില്ലാത്ത കുറെ പദങ്ങൾ, അതായത് പദത്തിന് പ്രാധാന്യം. ഇപ്പൊ കായാണെങ്കിൽ കാ വരിക, കൃ ആണെങ്കിൽ കൃ വരിക. അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ പദങ്ങള് പദങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു. അതായത് അർത്ഥത്തെക്കാൾ ഉപരി, ആശയത്തെക്കാൾ ഉപരി രൂപത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കവിത മറ്റൊരു തലത്തിലേക്ക് പോയി. അപ്പൊ ഇത് മറ്റുള്ളവർക്ക് കുറച്ച് അസഹി അസഹിഷ്ണുത ഉണ്ടാക്കി. അതായത് ഒരു കവിത എന്ന് പറയുമ്പോൾ അതിന് രൂപത്തില് ഭംഗി മാത്രം പോരല്ലോ, ആശയ ഭംഗിയും കൂടെ വേണ്ടേ. അപ്പൊ അതിനെ എതിർത്ത ആളിൽ വരുന്നതാണ് കുറച്ച് കവികളുണ്ട്. അപ്പൊ അതിന് നേതൃത്വം കൊടുത്തത് എ ആർ രാജരാജവർമ്മയാണ്. അപ്പൊ കവിതയ്ക്ക് പിന്നെ ദ്വിതീയാക്ഷരപ്രാസം വേണമെന്ന് ശഠിക്കരുത്, രൂപഭംഗിയേക്കാൾ അർത്ഥഭംഗിയാണ് വേണ്ടത് എന്നൊരു രീതിയിൽ ചിന്തിച്ച കുറച്ച് കവികളുണ്ട്. അപ്പൊ കവികൾ രണ്ടായിട്ട് തിരിഞ്ഞു, രണ്ട് ചേരിയിലായി. ദ്വിതീയാക്ഷരപ്രാസം വേണമെന്ന് ശഠിച്ച വലിയ കോയി തമ്പുരാന്റെ പക്ഷത്ത് കുറച്ച് കവികളും എ ആറിന്റെ പക്ഷത്തും ആയിട്ട് കവികൾ രണ്ടായിട്ട് തിരിഞ്ഞു. അപ്പൊ അവര് തമ്മിലുള്ള ആ ഒരു തർക്കവും കാര്യങ്ങളുമാണ് നമ്മൾ ദ്വിതീയാക്ഷര പ്രാസവാദം എന്ന് മലയാള സാഹിത്യത്തിൽ അറിയപ്പെടുന്നത്. അപ്പൊ രൂപമല്ല ഭാവമാണ് കാവ്യത്തിന്റെ ജീവൻ എന്ന് തർക്കിച്ചവരില് അഭിപ്രായം പറഞ്ഞവരിൽ പ്രധാനിയാണ് രാജരാജവർമ്മ. അപ്പോ ഈ കവികൾ രണ്ട് ചേരിയായി തിരിഞ്ഞ് കവികൾ തമ്മില് കവിത കൊണ്ടും വാക്കുകളാലും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ വഴക്ക് പോലെയൊക്കെ ആയി. അപ്പോ ഇവരുടെ ആശയങ്ങൾ പ്രധാനമായും അച്ചടിച്ച രണ്ട് പത്രമുണ്ട്. ഒന്ന് മലയാള മനോരമയാണ്, ഒന്ന് ഭാഷാപോഷിണിയാണ്. അപ്പൊ ഭാഷാപോഷിണിയിലും മലയാള മനോരമയിലും കൂടെയാണ് ഈ പറയുന്ന ദ്വിതീയാക്ഷരപ്രാസം നടന്നത്. അപ്പൊ ഇങ്ങനെ ഇവർ തമ്മിൽ വാദിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ദ്വിതീയാക്ഷരപ്രാസ തർക്കം നടന്നുകൊണ്ടിരുന്ന സമയത്ത് രചിക്കപ്പെട്ട കുറച്ച് കൃതികളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ എ ആറിന്റെ കൂടെ നിന്ന് കുറച്ച് പേരുണ്ട്. പുന്നശ്ശേരി നമ്പി, കെ സി കേശവപിള്ള, ഒറവങ്കര തുടങ്ങിയവര്. പിന്നെ വലിയ കോയി തമ്പുരാന്റെ കൂടെയാണ് ഉള്ളൂര്, വള്ളത്തോള്, കുണ്ടൂര് തുടങ്ങിയവര് നിന്നത്. അപ്പൊ ആ സമയത്ത് രചിച്ച കൃതികൾ. അപ്പൊ വലിയ കോയി തമ്പുരാൻ, കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, നടുവത്തച്ഛൻ, ഉള്ളൂർ, എ അത് ഒരു വിഭാഗം. പിന്നെ A R, C Anthappayi, Punnassery Nambi, K C Kesava Pillai അടുത്ത വിഭാഗം. അപ്പൊ ഈ സമയത്ത് രചിച്ച കൃതികളാണ് കേശവീയം മഹാകാവ്യം, K C Kesava Pillai. K C Kesava Pillai A R പക്ഷക്കാരനായിരുന്നു. അപ്പൊ ആ കൃതി ദ്വിതീയാക്ഷരം വെച്ചിട്ടായിരിക്കും, ദ്വിതീയാക്ഷരം അല്ലാണ്ടായിരിക്കും രചിച്ചിട്ടുള്ളത്. ദ്വിതീയാക്ഷരമില്ലാതെ രചിച്ച മഹാകാവ്യമാണ് കേശവീയം. കെ സി കേശവപിള്ളയാണ് എഴുതിയത്. അപ്പൊ അതിന്റെ അവതാരിക ആരായിരിക്കും എഴുതിയിട്ടുള്ളത്? എ ആർ ആയിരിക്കും എഴുതിയിട്ടുള്ളത്. ഇനി അടുത്തതാണ് ഉള്ളൂര്. ഉള്ളൂര് രചിച്ച മഹാകാവ്യം ഏതാണ്? ഉമാകേരളം. ഉമയമ്മ റാണിയെയാണ് അതിൽ പരാമർശിച്ചിരിക്കുന്നത്. അപ്പൊ ഉമാകേരളം പ്രാസം വെച്ചിട്ടായിരിക്കും അല്ലാതായിരിക്കും എഴുതിയിട്ടുള്ളത്? വലിയ കോയി തമ്പുരാന്റെ ആളല്ലേ? വലിയ കോയി തമ്പുരാന്റെ ആളാകുമ്പോ പ്രാസം വെച്ചിട്ടായിരിക്കും ഉള്ളൂർ എഴുതിയിട്ടുള്ളത്. പിന്നെ മയൂര സന്ദേശം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ രചിച്ചു. തൊട്ട് പിന്നാലെ എന്താ മേഘ സന്ദേശം, അതിന് മറുപടി എന്നോണം നമ്മുടെ എ ആർ വിവർത്തനം ചെയ്തു മേഘദൂത് എന്ന പേരില്. അപ്പം ഇത്രയും കൃതികൾ പ്രാസവാദ സമയത്ത് രചിച്ചതാണ്. അപ്പൊ പ്രാസവാദത്തിന്റെ ഫലമായിട്ട് കൃതികൾ, നല്ല കൃതികളൊക്കെ രചിച്ചിട്ടുണ്ട്. അപ്പൊ പ്രാസവാദം ഒത്തുതീർപ്പായത് എങ്ങനെയാന്ന് വെച്ചാല് പ്രാസം വേണ്ടവര് പ്രാസത്തിൽ എഴുതുക, പ്രാസം വേണ്ടാത്തവര് ഇല്ലാതെ എഴുതുക, അത് വേണമെന്ന് ശഠിക്കരുത് എന്നൊരു രീതിയിലാണ് ആ ഒരു ആ തൂലികാ യുദ്ധം അവസാനിച്ചതെന്ന് നമുക്ക് പറയാം. മലയാളത്തിലെ pachamalayalaprasthanam, അതായത് കൊടുങ്ങല്ലൂർ ഭാഗത്ത് കൊടുങ്ങല്ലൂർ കളരി എന്ന് ഒരു പ്രസ്ഥാനമാണ്, പ്രസ്ഥാനമല്ല കൊടുങ്ങല്ലൂർ കളരിയുണ്ട്. അതായത് കവികളൊക്കെ അവിടെ ഒത്തുകൂടുകയും നർമ്മ സംഭാഷണങ്ങൾ നടത്തുകയൊക്കെ ചെയ്യും. അപ്പൊ നമ്മുടെ സി പി അച്യുതമേനോനും കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ നല്ല കവിതകൾ എഴുതണമെങ്കിൽ സംസ്കൃതം കൂടിയേ തീരൂ, മലയാളത്തെ കൊണ്ട് സാധിക്കില്ല എന്നൊരു അഭിപ്രായം വരികയും അവര് ചെറിയൊരു തർക്കത്തിലാവുകയും അതിന്റെ ഫലമായിട്ട് മലയാളം കൊണ്ട് പൂർണ്ണമായിട്ടും നല്ല കൃതികൾ എഴുതാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് നമ്മളുടെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് പച്ച മലയാള പ്രസ്ഥാനം. അപ്പൊ പച്ചമലയാള പ്രസ്ഥാനത്തിന്റെ ആളാരാണ്?
ഉപജ്ഞാതാവ് ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. അതിന്റെ ഫലമായിട്ട് ആദ്യത്തെ പച്ച മലയാള കൃതിയായിട്ടുള്ള നല്ല ഭാഷ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ചു. പിന്നെ ആഭിചാര കർമ്മങ്ങളെ പ്രതിപാദിക്കുന്ന ഒടി എന്നൊരു കൃതിയും കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ചു. പിന്നെ പച്ചമലയാള പ്രസ്ഥാനത്തിൽ കുറെ കൃതികൾ പുറകെ വരുന്നുണ്ട്. ഉള്ളൂർ എഴുതിയിട്ടുണ്ട് തങ്കമ്മ എന്നൊക്കെ പറഞ്ഞ കൃതി. പിന്നെ ശ്രീനാരായണ ഗുരു പി എസ് സിക്ക് ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് നമ്മൾ ശ്രീനാരായണ ഗുരുവിന്റെ പച്ചമലയാള കൃതിയും കൂടെ നോക്കുകയാണ്. അറിവ്, ജാതി, ലക്ഷണം. അതുപോലെ നമ്മൾ നല്ല ഭാഷ എന്ന കൃതി പറഞ്ഞില്ലേ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ, അതേ പേരില് നല്ല ഭാഷ എന്ന പേരില് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനും ഒരു പച്ച മലയാള കൃതി രചിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനും കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും നല്ല ഭാഷ എന്ന പേരിൽ പച്ച മലയാള കൃതി രചിച്ചിട്ടുണ്ട്. അതുപോലെ തങ്കമ്മ രണ്ടുപേർ എഴുതിയിട്ടുണ്ട്. തങ്കമ്മ ഒന്ന് എഴുതിയത് പന്തളം കേരളവർമ്മയാണ്, തങ്കമ്മ രണ്ട് എഴുതിയത് ഉള്ളൂരാണ്. ഇതെല്ലാം പച്ച മലയാള കൃതികളിൽ വരുന്നതാണ്. അടുത്ത നമ്മള് മലയാളത്തിലെ മഹാകാവ്യങ്ങളെ പറ്റിയാണ് പഠിക്കുന്നത്. ഇന്ന മഹാകാവ്യം എഴുതിയത് ആരാണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസേ വരാറുള്ളൂ. അപ്പൊ മലയ മഹാകാവ്യം പറയുന്നതിന് മുമ്പ് എന്താണ് മഹാകാവ്യം? ഇപ്പൊ നമ്മള് തുള്ളൽ, കഥകളിയൊക്കെ പറഞ്ഞു, അത് നമ്മൾ മലയാളത്തിൽ തന്നെ രൂപപ്പെട്ടതാണ് അല്ലെ, അതായത് സ്വകീയമായിട്ടുള്ളതാണ്. എന്നാല് ഈ പറയുന്ന മഹാകാവ്യം, ഖണ്ഡകാവ്യം എന്നൊക്കെ പറയും, നോവൽ എന്നൊക്കെ പറയുന്നത് നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ മലയാളം ഡെവലപ്പ് ചെയ്തതല്ല, പിന്നെ അത് നമ്മൾ കടം കൊണ്ടതാണ്. അതായത് മഹാകാവ്യം നമ്മൾ സംസ്കൃതത്തിൽ നിന്ന് കടം കൊണ്ടതാണ്. ഇപ്പൊ സന്ദേശകാവ്യം നമ്മൾ സംസ്കൃതത്തിൽ നിന്ന് കടം കൊണ്ടതുപോലെ മഹാകാവ്യം സംസ്കൃതത്തിൽ നിന്ന് കടം കൊണ്ടതാണ്. അപ്പോ മഹാകാവ്യത്തിന്റെ പ്രത്യേകത, മഹാകാവ്യമാകണമെങ്കിൽ ഇന്ന കൃതി മഹാകാവ്യമാകണമെങ്കിൽ ഇന്ന ലക്ഷണങ്ങൾ പാലിച്ചിരിക്കണം എന്ന് കുറച്ച് നിയമങ്ങളുണ്ട്. അതായത് നഗരം, അർണവം, യുദ്ധം, വിവാഹം, ഉദയം, അസ്തമയം തുടങ്ങിയ വിഷയങ്ങൾ ഭംഗിയായിട്ട് വർണ്ണിച്ചിരിക്കണം. അതുപോലെ നായകൻ എന്ന് പറയുന്നത് ധീരോദാത്തനായ ആളായിരിക്കണം, നായിക സർവഗുണ സമ്പന്നയായിരിക്കണം. അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ പാലിക്കുന്നതാണ് മഹാകാവ്യങ്ങൾ ആയിട്ട് വരുന്നത്. അപ്പൊ ഇതൊക്കെ പാലിച്ചെഴുതുന്നതാണ് എന്ത് മഹാകാവ്യം എന്ന് പറയുന്നത്. അപ്പോ കേരളത്തിലെ ആദ്യം ഉണ്ടായ മഹാകാവ്യം, അത് കേരളത്തിലെ ആദ്യം ഉണ്ടായ മഹാകാവ്യം സംസ്കൃതത്തിൽ രചിച്ച ഒരു മഹാകാവ്യമാണ്. അതിന്റെ പേരെന്താണ്? സുകുമാര കവിയുടെ ശ്രീകൃഷ്ണ വിലാസമാണ്. നമുക്ക് സ്ഥിരം പി എസ് സി ചോദിക്കുന്നത് ഈ ഒരു ചോദ്യമാണ്. അതായത് ലക്ഷണമൊത്ത ആദ്യത്തെ മലയാള മഹാകാവ്യം ഏതാണ്? ലക്ഷണമൊത്ത മഹാകാവ്യം രാമചന്ദ്ര വിലാസമാണ്, അഴകത്ത് പത്മനാഭക്കുറുപ്പിന്റെയാണ്. അപ്പൊ രാമചന്ദ്ര വിലാസം അഴകത്ത് പത്മനാഭക്കുറുപ്പ്. അപ്പൊ ശ്രീരാമകഥയാണ് പ്രതിപാദ്യം. അപ്പൊ ഇത് ഓർത്ത് വെച്ചത് നമ്മളെങ്ങനെയായിരുന്നു? മഹാനായ രാമന് നല്ല അഴകാണ്, മഹാനായ മഹാകാവ്യം രാമന് നല്ല അഴകാണ്, രാമചന്ദ്ര വിലാസം അഴകത്താണ് എഴുതിയത് എന്നാണ് നമ്മൾ ഓർത്ത് വെച്ചത് അല്ലെ? ഈ ഒരു ചോദ്യമാണ് പി എസ് സി സ്ഥിരം ചോദിക്കുന്നത്. അതിപ്പോ തന്നെ അങ്ങ് രാമന്റെ അഴക് വെച്ചിട്ട് മഹാനായ രാമന്റെ അഴക് വെച്ച് പഠിച്ചു വെക്കുക. ഇനി നമ്മള് P S C ചോദിക്കുന്ന, അതായത് പ്രധാനപ്പെട്ട മഹാകാവ്യങ്ങൾ അങ്ങ് പഠിക്കാൻ പോവാണ്, ശ്രദ്ധിക്കുക. ഉമാകേരളം, അതായത് പ്രാസവാദ സമയത്ത് ഉമാകേരളം എഴുതിയതാണ്. അപ്പൊ ദ്വിതീയാക്ഷര പ്രാസം വെച്ചിട്ടായിരിക്കും എഴുതിയിട്ടുള്ളത് അല്ലെ? ആര്? ഉള്ളൂര്. അപ്പൊ ഉള്ളൂരിന്റെ മഹാകാവ്യത്തിന്റെ പേരെന്താ? ഉള്ളൂരിന്റെ മഹാകാവ്യം ഊയിൽ തുടങ്ങുന്നു, ഉമാകേരളം. ഇത് സ്ഥിരം ചോദ്യമാണ്. എന്നിട്ട് നിങ്ങൾക്ക് വള്ളത്തോളുമായിട്ട് തിരിഞ്ഞു പോകും. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നത് എന്താ? ഉള്ളൂര് ഊയിലാണ് അല്ലെ? അപ്പൊ ഉള്ളൂരിന്റെ മഹാകാവ്യം ഉമാകേരളമാണ്. അപ്പൊ ഉമയമ്മ റാണിയുടെ ചരിത്രമാണ് അതിൽ പറയുന്നത്. പിന്നെ അടുത്തതാണ് കേശവീയം. ഇത് നമ്മൾ പഠിച്ചു, എ ആറിന്റെ പക്ഷക്കാരനായ പ്രാസവാദ സമയത്ത് രചിച്ചതാണ്. പ്രാസം ഇല്ലാണ്ട് എഴുതിയതായിരിക്കുമല്ലോ. അപ്പൊ കേശവി, അദ്ദേഹത്തിന്റെ പേര് തന്നെ കണ്ടോ, കേശവപിള്ള. അപ്പൊ കേശവപിള്ള, കെ സി കേശവപിള്ള എഴുതിയ കേശവീയം. ഇനി അടുത്തതാണ് ശ്രീ യേശു വിജയം. ശ്രീ യേശു വിജയം എന്താണ്? കട്ടക്കയം ചെറിയാൻ മാപ്പിള. ശ്രീ യേശു വിജയം കട്ടക്കയം ചെറിയാൻ മാപ്പിളയുടെ നമ്മൾ തൂലികാനാമത്തിന്റെ ക്ലാസ്, തൂലികാനാമം അല്ലല്ലോ അപരനാമത്തിന്റെ ക്ലാസ്സിൽ പറഞ്ഞ അല്ലെ, ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ്. അദ്ദേഹം അല്ലേ മഹാകാവ്യം എഴുതിയത്. അപ്പൊ പിന്നെ ക്രൈസ്തവരുടെ കാളിദാസനാന്ന് അദ്ദേഹത്തെ പറയാലോ, വേറെ ആരും ഇല്ലല്ലോ അങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനെ ഓർക്കാലോ. പിന്നെ മലയാം കൊല്ലം, അതിന്റെ പ്രത്യേകത മലയാള മാസങ്ങളെ പരാമർശിച്ചുകൊണ്ട് നമ്മളുടെ കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ എഴുതിയതാണെന്ത്? മലയാം കൊല്ലം. മലയാം കൊല്ലം എഴുതിയത് കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാനാണ്. അടുത്തത് ഇമ്പോർട്ടന്റ് ആണ്, പന്തളം കേരളവർമ്മ രുക്മാംഗദ ചരിതം. ഉം രുക്മാംഗദ ചരിതം രുക്മാംഗദ രുക്മാംഗദ ചരിതം എഴുതിയത് പന്തളം കേരളവർമ്മയാണ്. പിന്നെ ആ ഇത് ഇമ്പോർട്ടന്റ് ആണ്, അതായത് മലയാള കവയിത്രികളെ മഹാകാവ്യം എഴുതിയ ആളാണ് മേരി ബെനീഞ്ഞ, മാർത്തോമ വിജയം കേട്ടോ. മാർത്തോമ വിജയം എഴുതിയത് മേരി ബെനീഞ്ഞയാണ്. മാർത്തോമ വിജയം മേരി ബെനീഞ്ഞ. ഇനി അടുത്തതാണ് കഥാസരിത് സാഗരത്തിൽ നിന്നെടുത്ത കഥ ആസ്പദമാക്കിയിട്ട് വള്ളത്തോളിന്റെ മഹാകാവ്യം. പി എസ് സി ഇങ്ങനെയാ ചോദിക്കുന്നത്, വള്ളത്തോളിന്റെ മഹാകാവ്യം ഏതാ? നമ്മുടെ കൂടെ എന്ത് വരുന്നു? സ്ഥിരം പി എസ് സി കൂടുതൽ ചോദിക്കുന്ന ഈ രണ്ട് പേരെയാണ് കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് വല്ലപ്പോഴും ഇതും ചോദിക്കും. അപ്പൊ ഇത് തമ്മിലാണ് നിങ്ങൾക്ക് മാറിപ്പോകുന്നത്. നിങ്ങൾ രണ്ടുപേരുടെ മഹാകാവ്യം പഠിക്കും, അവിടെ ചെല്ലുമ്പോ തിരിഞ്ഞു പോകും. അപ്പൊ വള്ളത്തോളിന്റെ മഹാകാവ്യം, നമ്മൾ വള്ളത്തോളം എന്ന് പറയുമ്പോ തന്നെ വള്ളമാണ് ഓർക്കുന്നത്. അപ്പൊ വള്ളത്തിൽ എന്താ യോഗം കൂടാൻ പറ്റും അല്ലെ? അപ്പൊ വള്ളത്തിൽ എല്ലാവരും കൂടെ യോഗം കൂടുന്നു. ചിത്രയോഗം വള്ളത്തോളാണ്. ചിത്രയോഗം വള്ളത്തോളാണ്. വള്ളത്തിൽ യോഗം കൂടുന്നു, അതിന്റെ തൂവിൽ തുടങ്ങുന്നു. ഇത്ര കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇതിന്റെ വിഷയം എന്ന് പറയുന്നത് കഥാസരിത് സാഗരത്തിൽ നിന്നെടുത്ത കഥയാണ്. എല്ലാം ക്ലിയർ ആണല്ലോ. നമുക്ക് അടുത്ത് നോക്കാവേ. ഇതൊന്നും അങ്ങനെ അങ്ങനെ ചോദിക്കുന്നതല്ല, എന്നാലും ചുമ്മാ പഠിച്ചു വെച്ചോ. വിശ്വദീപം യേശുവിന്റെ ചരിത്രം പ്രതിപാദിച്ചിട്ടുള്ള മഹാകാവ്യമാണ് പുത്തൻകാവ് മാത്തൻ തരകൻ എഴുതിയത്. പുത്തൻകാവ് മാത്തൻ തരകന്റെ വിശ്വദീപം. ഇനി അടുത്തതാണ് കെ കെ കുട്ടമത്ത് എഴുതിയതാണ് ഊർമിള മഹാകാവ്യം. ഇനി അടുത്തത് കേരളം എന്ന മഹാകാവ്യം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, അതിനൊരു പ്രത്യേകതയുണ്ട്, അത് അപൂർണമായിട്ടുള്ള മഹാകാവ്യമാണ്. ഈ അപൂർണമായിട്ടുള്ളതൊക്കെ psc ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നോവലൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ തൽക്കാലം ഇതൊക്കെ കൂടെ പഠിച്ചു വെച്ചു. അപൂർണമായിട്ടുള്ളതൊക്കെ കണ്ടപ്പോ തന്നെ അതൊക്കെ നോട്ട് ചെയ്ത് പഠിക്കണം. അപ്പൊ അപൂർവമായ മഹാകാവ്യം എന്ന് ചോദിച്ചാല് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ കേരളമാണ് കേട്ടോ. കേരളം അപൂർണമായിട്ടുള്ളത് നോട്ട് ചെയ്യുക, എഴുതി വെക്കുക. മഹാകാവ്യം എഴുതാതെ, അതിന് ക്ലാസ്സിന്റെ ഇടയ്ക്ക് എഴുതാൻ നിൽക്കണ്ട കേട്ടോ. ക്ലാസ്സിന്റെ ഇടയ്ക്ക് ഞാൻ പറയുന്നത് കേട്ടിരിക്കുക, അതിനുശേഷം നിങ്ങൾ നോട്ടായിട്ട് എഴുതിയാൽ മതി, അല്ലെങ്കിൽ അതുമില്ല ഇതുമില്ലാതെ വരും. മഹാകാവ്യം എഴുതാതെ, ഇതാണ് psc സിയുടെ അടുത്ത സ്ഥിരം ചോദ്യം. ഉള്ളൂരിന്റെ ഉമാകേരളവും വള്ളത്തോളിന്റെ ചിത്രയോഗവും ഒക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടല്ല, അതിനോടൊപ്പം തന്നെ ചോദിക്കുന്ന അടുത്ത ചോദ്യമാണ് മഹാകാവ്യം എഴുതാതെ മഹാകവി പട്ടം നേടിയ കവിയാരാണ്? കുമാരനാശാൻ. കുമാരനാശാൻ നമ്മുടെ ഖണ്ഡകാവ്യത്തിന്റെ ആളാണ് കേട്ടോ. പിന്നെ കുമാരനാശാൻ മഹാകാവ്യങ്ങളെ വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ മഹാകാവ്യം എഴുതാതെ മഹാകവി പട്ടം നേടിയ ആളുടെ പേരെന്താണ്? കുമാരനാശാനാണ്. ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ. അടുത്തത് അടുത്തത് ഖണ്ഡകാവ്യമാണ്. ഖണ്ഡകാവ്യ പ്രസ്ഥാനം. ഇപ്പൊ നമ്മള് മഹാകാവ്യം സംസ്കൃത സാഹിത്യത്തിൽ നിന്ന് മലയാളത്തിലേക്ക് വന്നതാണെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഈ പറയുന്ന ഖണ്ഡകാവ്യം വരുന്നത് പാശ്ചാത്യ സാഹിത്യത്തിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഈ പാശ്ചാത്യത്തിലാണ് ഈ കാൽപ്പനികതയൊക്കെ വരുന്നത്. അപ്പൊ കാൽപ്പനികത നമ്മുടെ മലയാളത്തിലേക്ക് വന്നത് ഈ ഖണ്ഡകാവ്യ പ്രസ്ഥാനം വഴിയാണ്. അപ്പൊ എഴുത്തച്ഛന്റെ ക്ലാസിക് പ്രവണതയിൽ നിന്ന് നിയോ ക്ലാസിക് നിയോ ക്ലാസിത്തിന്റെ പൊലിമ നിറഞ്ഞ മഹാകാവ്യത്തിലേക്ക് എത്തിയ മലയാള സാഹിത്യം പാശ്ചാത്യത്തിന്റെ ചുവട് പിടിച്ച് കാൽപ്പനികതയിലേക്ക് വാതിൽ തുറന്നു. അതായത് ആദ്യം ക്ലാസിക് ആയിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ട് നിയോ ക്ലാസിക് ആയി, മഹാകാവ്യമൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് എന്താ, കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് കാൽപ്പനികതയിലേക്ക് പോയി. എവിടുന്ന കടം കൊണ്ട്? പാശ്ചാത്യത്തിൽ നിന്ന് കാൽപ്പനികതയിലേക്ക് വാതിൽ തുറന്ന് ഖണ്ഡകാവ്യങ്ങൾ രചിച്ചു. അപ്പൊ ഖണ്ഡകാവ്യത്തിന് ഇപ്പൊ മഹാകാവ്യത്തിൽ കണ്ടീഷൻസ് അപ്ലൈ, കുറെ കണ്ടീഷൻസ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇതിലെന്ന് പറഞ്ഞാൽ ഖണ്ഡകാവ്യങ്ങളിലെന്ന് പറഞ്ഞാൽ കാൽപ്പനികതയാണ്. അപ്പൊ വൈയക്തിക ഭാവങ്ങളെ കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ട് അപഗ്രഥിച്ച് വിശദീകരിക്കും കവിതയിൽ. അപ്പൊ അതൊക്കെയാണ് കുറച്ചുകൂടെ ഭാവത്തിന് പ്രാധാന്യം വന്നു. ഇതൊക്കെയാണ് ഖണ്ഡകാവ്യങ്ങളുടെ പ്രത്യേകത. ഇപ്പൊ മലയാളത്തിൽ ഖണ്ഡകാവ്യത്തിനൊരു മാതൃക എന്നോണം രചിച്ച കൃതിയായിട്ട് നമുക്ക് എ ആർ രാജരാജവർമ്മയുടെ മലയവിലാസത്തെ പറയാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് രചിച്ച മലയവിലാസമാണ് മലയാളത്തിലെ കാൽപ്പനികതയ്ക്ക് ആരംഭം കുറിച്ചത് എന്ന് പറയാം. അപ്പോ അതിന്റെ ചുവട് പിടിച്ചാണ് നമ്മുടെ മലയാളത്തില് ലക്ഷണമൊത്ത ആദ്യ മലയാള ഖണ്ഡകാവ്യമായിട്ടുള്ള വീണപൂവ് വന്നത്. വർഷം psc ചോദിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് വീണപൂവ് ആണ് ലക്ഷണമൊത്ത ആദ്യ മലയാള ഖണ്ഡകാവ്യം. മറന്നുപോയിരിക്കണേ, ഖണ്ഡം എന്നൊക്കെ പറയുമ്പോ കഷ്ണമല്ലേ? അപ്പൊ മരത്തിൽ നിന്ന പൂവാണ്, അത് ഖണ്ഡിച്ച് താഴോട്ട് വീണു, വീണപൂ ഖണ്ഡകാവ്യം. ആദ്യ ഖണ്ഡകാവ്യം ഏതാ? പൂ വീണു, ഖണ്ഡിച്ച് താഴെ വീണു എന്നുള്ള രീതിയിൽ ഖണ്ഡകാവ്യം ഓർക്കാം. ഇന്ദുലേഖ ലക്ഷണമൊത്തതൊക്കെ നമ്മൾ നോവലിൽ പഠിച്ചില്ലേ? അപ്പൊ അതുപോലെ ഇത് ഖണ്ഡിച്ച് താഴെ വീണ പൂവാണ്. അപ്പൊ ഖണ്ഡകാവ്യം, ആദ്യത്തെ ഖണ്ഡകാവ്യം ഏതാണ്? വീണപൂവാണ്. ഓർക്കണം കേട്ടോ, വീണപൂവ്, കുമാരനാശാന്റെ വീണപൂവ് പാട്ടൊക്കെ ഇല്ലേ, അപ്പൊ അതറിയാലോ.
പിന്നെ ഇതിനെ പ്രസിദ്ധീകരിച്ചത് psc ചോദിച്ചിട്ടുണ്ട്, അത് ജി കെയിലാണ് ചോദിച്ചത്, എന്നാലും നമ്മുടെ മലയാള സാഹിത്യത്തിലും കൂടെ വരുന്നത് കൊണ്ട് നമുക്കത് പഠിക്കണം. ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴില് നവംബർ മൂർക്കോത്ത് കുമാരൻ തന്റെ പത്രമായ മിതവാദിയിലാണ്. അപ്പൊ മൂർക്കോത്ത് കുമാരൻ ഞാൻ പറഞ്ഞു, നമ്മളുടെ ആശാന്റെ വളരെ ആശാനോട് ഒരു ആരാധനയാണ്, സ്നേഹിതനാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? വീണപൂവ് തന്റെ പത്രമായ മിതവാദിയില് തലശ്ശേരിയിൽ നിന്ന് പ്രസിദ്ധം ചെയ്തു. അപ്പൊ തലശ്ശേരി, മിതവാദി, വർഷം, വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ആണ് മൂർക്കോത്ത് കുമാരൻ. പിന്നെ അപ്പൊ അത് അത്രയ്ക്ക് വലിയ ഫേമസ് ഒന്നും ആയില്ല. പക്ഷെ അതിന് ശേഷം ഉണ്ടല്ലോ, പിന്നീട് സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി ഭാഷാപോഷിണിയിലും ഇത് ഒന്നുകൂടെ പ്രസിദ്ധം ചെയ്തതോടുകൂടിയാണ് ആശാന്റെ വീണപൂവ് നന്നായിട്ട് എല്ലാരും അറിഞ്ഞത്. ഉം. അപ്പൊ ഭാഷാപോഷിണിയിൽ രണ്ടാമത് പ്രസിദ്ധം ചെയ്തിട്ടുണ്ട് വീണപൂവ്. ഇത്ര പഠിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി ആശാൻ ഖണ്ഡകാവ്യത്തിന്റെ ആളായിരുന്നു. ഒത്തിരി ഖണ്ഡകാവ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ദേ ഉള്ളൂരിന്റെ ഖണ്ഡകാവ്യമാണ് ഇനി പറയാൻ പോകുന്നത്. ഉള്ളൂരും അത്ര മോശമല്ല, ഉള്ളൂരും എഴുതിയിട്ടുണ്ട് ഖണ്ഡകാവ്യങ്ങൾ. അപ്പോ പിങ്കള, കർണഭൂഷണം, ഭക്തിദീപിക, ചിത്രശാല. ആ ഈ ചിത്രശാലയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് നമ്മുടെ വള്ളത്തോളിന്റെ മഹാകാവ്യം ഏതാണെന്ന് നിങ്ങളോട് ചോദിക്കും. എന്നിട്ട് അതിന്റെ എന്നിട്ട് ഓപ്ഷൻ്റെ അകത്ത് ചിത്രയോഗവും കാണും, ചിത്രശാലയും കാണും. നിങ്ങൾക്ക് ആ നേരത്തെ ചിത്രം മാത്രമേ ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ കൺഫ്യൂസ് ആയി പോകും. അപ്പൊ വള്ളത്തേല് യോഗം കൂടുന്നത്, അതായത് വള്ളത്തിന്റെ ചിത്രം, അതായത് നമ്മൾ വള്ളം ചിത്രം വെച്ചിട്ടല്ലേ പഠിച്ചത്. അപ്പൊ വള്ളത്തിന്റെ ചിത്രം, വള്ളത്തിൽ യോഗം കൂടുന്ന വെച്ചിട്ട് ചിത്ര യോഗം വള്ളത്തോളിന്റെ മഹാകാവ്യമാണെന്ന് നോക്കാം. ഇത് ഉള്ളൂരിന്റെ ഖണ്ഡകാവ്യമാണ് കേട്ടോ. എന്താണ് ചിത്രശാല? അത് ഓർക്കാനില്ലേ? ഉള്ളൂർ എന്ന് പറയുമ്പോ എന്തോ ഉള്ളിലിരിക്കുന്നതല്ലേ? ഇപ്പൊ പാഠശാലയുടെയൊക്കെ ഉള്ളിലല്ലേ നമ്മൾ ഇരിക്കുന്നത്? ഏ പാഠശാലയുടെ ഉള്ളിലല്ലേ ചിത്രമൊക്കെ ഉള്ളത്? അപ്പൊ ചിത്രശാല ഉള്ളൂര്, അങ്ങനെ ഒരു രീതിയിൽ ഓർക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് നമ്മുടെ വയലാർ രാമവർമ്മയുടെ ഖണ്ഡകാവ്യമായിട്ട് പറയാവുന്നതാണ് ആയിഷ. വയലാർ രാമവർമ്മയുടെ ഖണ്ഡകാവ്യമായിട്ട് ആയിഷ, ആയിഷ വയലാർ രാമവർമ്മ. അപ്പൊ അതെന്താ, ആയിഷ പാല് വീട്ടിൽ പാല് കൊണ്ടുവന്ന് വരുന്ന കുട്ടിയാണ്, അച്ഛൻ ഇറച്ചി വെട്ടുകാരനാണ്, അങ്ങനെയൊക്കെ ഒരു കഥയാണ് ആയിഷയിൽ വരുന്നത്. അപ്പൊ നമ്മൾ മഹാകാവ്യം കണ്ടു, ഖണ്ഡകാവ്യം കണ്ടു. ഇനി നമ്മൾ വിലാപകാവ്യത്തിലേക്കാണ് പോകുന്നത്. കേൾക്കുമ്പോ തന്നെ അറിയാം വിലാപമാണ് അല്ലെ? അതായത് വിരഹം, മരണം തുടങ്ങിയ അവസ്ഥ വരുമ്പോൾ കവിയുടെ മാനസിക നിലയിൽ നിന്ന് എഴുതുന്ന കൃതികളാണ് വിലാപകാവ്യമായിട്ട് പറയാവുന്നത്. അപ്പൊ വൈയക്തിക ഭാവം, വിഷമം, ഇതൊക്കെയാണ് ഇതിന്റെ ഇതിൽ തീവ്രമായിട്ട് കാണുന്നത്. അപ്പൊ ഈ വിലാപകാവ്യത്തെ നമുക്ക് വേണമെങ്കിൽ ഈ പറയുന്ന ഖണ്ഡകാവ്യത്തിന്റെ സബായിട്ട് പെടുത്താം. ഖണ്ഡകാവ്യ കൃതിയുടെ ഏകദേശം, കാരണം ഖണ്ഡകാവ്യത്തിലും വൈയക്തിക വൈയക്തിക ഭാവമൊക്കെയായിരുന്നു കൂടുതൽ, കാൽപ്പനികതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിലും ഏകദേശം അതിന്റെ സബാണ്. പിന്നെ അതിലെ ഭാവം എന്ന് പറയുന്നത് സങ്കടമാണ്.
അപ്പൊ ആ ഒരു രീതിയിൽ പെടുത്താവുന്ന, ഖണ്ഡകാവ്യത്തിന്റെ കീഴിൽ പെടുത്താവുന്ന ഒരു സാഹിത്യ വിഭാഗമായിട്ട് വിലാപകാവ്യത്തെ നമുക്ക് പഠിക്കാം. അപ്പൊ ഖണ്ഡകാവ്യ ശാഖയിൽ തന്നെ ഉൾപ്പെടുന്നുവെങ്കിലും പ്രത്യേക ഒരു കാവ്യശാഖ, വിലാപകാവ്യ പ്രസ്ഥാനം ഒരു പ്രത്യേക ശാഖയായിട്ട് തന്നെയാണ് നിലകൊള്ളുന്നത്. ആദ്യ മലയാള വിലാപകാവ്യമാണ് ഒരു വിലാപം. രണ്ടുപേര് എഴുതിയിട്ടുണ്ട് ഒരു വിലാപം കേട്ടോ, രണ്ടല്ല മൂന്ന് പേര് ഒരേ പേരിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഒരു വിലാപം ആദ്യം, ആദ്യത്തെ വിലാപകാവ്യം സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി മകളുടെ മരണത്തില്. അപ്പൊ മകളുടെ മരണത്തിൽ മനംനൊന്ത് സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി എഴുതിയതാണ് ആദ്യ വിലാപകാവ്യമായിട്ടുള്ള ഒരു വിലാപം. ഇനി തൊട്ട് പുറകെ ഒരു വിലാപം ബി സി ബാലകൃഷ്ണ പണിക്കർ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മരണത്തിൽ മനംനൊന്താണ് എഴുതിയത്. ഭാര്യയെന്നും കാമുകിയെന്നൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഭാര്യയുടെ മനം നൊന്ത് എഴുതിയെന്ന് നമുക്ക് പറയാം. അടുത്തത് വീണ്ടും ഒരു വിലാപം. ഇപ്പൊ മൂന്ന് പേരും ഒരു വിലാപം പേരിൽ എഴുതിയിട്ടുണ്ട്. ഇത് മുതുകുളം പാർവതി അമ്മയാണ് എഴുതിയേക്കുന്നത്. ഇനി അടുത്തത് ആദ്യത്തെ ഗ്രാമീണ നാടകീയ വിലാപകാവ്യം ചോദിക്കുമ്പോ, പാസ്റ്ററൽ എലജി ചോദിക്കുമ്പോ ഏതാ വരുന്നേ? ചങ്ങമ്പുഴയുടെ രമണനാണ്. ചങ്ങമ്പുഴയുടെ രമണൻ. എന്തായിരുന്നു സന്ദർഭം എന്ന് പറഞ്ഞാൽ അതില് സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് രമണൻ എന്ന് പറഞ്ഞിട്ട്. അതായത് അദ്ദേഹത്തിന്റെ നമ്മളുടെ ചങ്ങമ്പുഴയുടെ സുഹൃത്താണ് ഇടപ്പള്ളി രാഘവൻ പിള്ള. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രേമനൈരാശ്യം മൂലം അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിൽ എഴുതിയതാണ് ചങ്ങമ്പുഴയുടെ രമണൻ. ഇനി നമുക്ക് കുറച്ച് വിലാപകാവ്യങ്ങൾ അങ്ങ് പഠിച്ചു വെക്കാം കേട്ടോ. പി എസ് സി മുൻകാല ചോദ്യ കേട്ടോ. കണ്ണുനീർത്തുള്ളി ആരുടെയാ? കണ്ണുനീർത്തുള്ളി നാലപ്പാട്ട് നാരായണ മേനോനാ. അപ്പൊ ഈ കണ്ണുനീർത്തുള്ളി ഇങ്ങനെ പോകുമ്പോ അവിടെ പാട് വീഴത്തില്ലേ? വീഴും, പാട് വീഴും. അപ്പൊ നാലപ്പാട്, കണ്ണുനീർത്തുള്ളിയുടെ പാട് നാലപ്പാട്, ഓർത്ത് വെക്കാനാ പറഞ്ഞ കേട്ടോ. അപ്പൊ നാലപ്പാടാണ്. അദ്ദേഹത്തിന്റെ പത്നിയുടെ വിയോഗം മൂലം സങ്കടം വന്നിട്ട് അദ്ദേഹം എഴുതിയതാണ്. അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ഗോളലോകം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു. അപ്പൊ അനന്തമജ്ഞാതമവർണ്ണനീയം വരികൾ. അടുത്ത വിലാപകാവ്യം പ്രരോദനം നമ്മൾ ഓൾറെഡി പഠിച്ചു. എന്തിലാണ് എഴുതിയത്? ആരെന്തെഴുതി? കുമാരനാശാൻ എഴുതിയതാണ് എ ആർ രാജരാജവർമ്മയുടെ മരണത്തിൽ മനംനൊന്ത്. പിന്നെ ലോകാന്തരങ്ങളിൽ ചോദിച്ചതാണ്, ഇമ്പോർട്ടന്റ് ആണ്, ബാലാമണി അമ്മ. അപ്പൊ ബാലാമണി അമ്മ എന്ത് പശ്ചാത്തലത്തിലാണ് എഴുതിയത്? തന്റെ മാതുലൻ നാലപ്പാട്ട് നാരായണ മേനോന്റെ നിര്യാണത്തില് ബാലാമണി അമ്മ എഴുതിയ കൃതിയാണ് ലോകാന്തരങ്ങളിൽ. അപ്പൊ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ലിങ്ക് ചെയ്ത് വെച്ചില്ലെങ്കിൽ പരീക്ഷയ്ക്ക് നോക്കാതെ പോയി കഴിഞ്ഞാൽ കൺഫ്യൂസ് ആയി പോകും കേട്ടോ. ഇപ്പൊ മറ്റേത് കണ്ണീരിന്റെ പാട് നാലപ്പാടൊക്കെ ഓർത്ത പോലെ ബാലാമണിയമ്മയുടെ മാതുലനല്ലേ. അപ്പൊ ബാലാമണിയമ്മയെ ലോകം കാണിച്ചത്, പുറത്തൊക്കെ ലോകമൊക്കെ കാണിച്ച് അമ്മാമ്മമാരൊക്കെ അല്ലേ. അപ്പൊ ലോകത്തൊക്കെ കൊണ്ടുപോയത് ബാലാമണിയമ്മയെ മാതുലനാണ്. അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ ബാലാമണിയമ്മയുടെ അങ്ങനെ ഓർക്കാം. പിന്നെ തീവ്രരോദനം. ഇപ്പൊ പ്രരോദനം നമ്മൾ പറഞ്ഞല്ലോ, ഇതെന്താണ്? ഇത് തീവ്രരോദനമാണ്. അതായത് കുമാരനാശാന്റെ മരണത്തിൽ മനംനൊന്ത് മൂലൂർ പത്മനാഭ പണിക്കർ എഴുതിയതാണ്. അപ്പൊ തീവ്രമായിട്ട് ഇങ്ങനെ കരഞ്ഞ് രോദനം ചെയ്ത് രോദനം ചെയ്ത് അവസാനം എന്താ മൂളല് മാത്രമായി. അപ്പൊ എന്താ മൂലൂർ മാത്രമായി, എന്താ മൂളല് മാത്രമായി, തീവ്ര രോദനം കഴിഞ്ഞ് മൂളല് മാത്രമായി എന്നുള്ള രീതിയിൽ മൂലൂര് തീവ്ര രോദനം വയ്ക്കണേ.
ഇനി അടുത്തതാണ് വടക്കുംകൂർ രാജരാജവർമ്മ, ഉള്ളൂരിന്റെ ചരമം. അപ്പൊ വടക്കുംകൂർ ഞാൻ ഓൾറെഡി പറഞ്ഞു സംസ്കൃതത്തിന്റെ ആളാണ്, ഉള്ളൂര് ഒട്ടും മോശമല്ല. അപ്പൊ ഏതാ മഹച്ചരമമായിരുന്നു ഉള്ളൂരിന്റെ അല്ലെ? അപ്പൊ വടക്കുംകൂർ ഉള്ളൂരിന്റെ ചരമത്തിൽ വരുന്നത് മഹച്ചരമം. ഇനി അടുത്തത് ആ മാണിക്കോത്ത് രാമുണ്ണി നായർ, എം ആർ നായർ, നമ്മുടെ സഞ്ജയൻ വരെ എഴുതിയിട്ടുണ്ട് വിലാപകാവ്യം. പത്നി മരിക്കുമ്പോ ആരായാലും എഴുതി പോകും അല്ലെ? അപ്പൊ എം ആർ നായരുടെ വിലാപകാവ്യമാണ് തിലോദകം. പക്ഷെ ഒരു ടെസ്റ്റ് ഉണ്ട്, അപൂർണ കൃതിയാണ്, ഭാര്യയുടെ വിയോഗത്തിൽ എഴുതിയതാണ് അപൂർണ കൃതി. അപ്പൊ അപൂർണ കൃതികളൊക്കെ നോക്കി വെക്കണം, പി എസ് സി ചോദിച്ചു തുടങ്ങിയ കാര്യം ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ എം ആർ നായർ ഈ ഹാസ്യം എഴുതി എഴുതി ദുഃഖം എഴുതാൻ അറിയാൻ പാടില്ല, പകുതി വന്നപ്പോ നിന്നു പോയെന്ന് ഓർ ഓർത്ത് വെക്കാനുള്ള വെറും കോഡ് മാത്രം. അപ്പൊ അങ്ങനെ ഓർത്ത് വെക്കട്ടോ. അപ്പൊ എം ആർ നായരുടെ തിലോദകം അപൂർണ വിലാപകാവ്യം. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ പറ്റിയൊക്കെ ഒരു ഐഡിയ കിട്ടി, കുറെയൊക്കെ കോഡൊക്കെ കിട്ടി എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ friendly P S C subscribe, like ഒക്കെ ചെയ്യുക. പിന്നെ നമ്മളുടെ Friendly P S സിയുടെ മലയാളം ബുക്ക് വാങ്ങാത്തവര് വാങ്ങുക. പിന്നെ ഈ ബുക്ക് ഇറങ്ങിയതിന് ശേഷമുള്ള മുൻകാല ചോദ്യങ്ങൾ വിത്ത് കോഡ് ഇതുപോലെ ഡിജിറ്റൽ ബോർഡിൽ നല്ല ക്ലിയർ ക്ലാസ് ആയിട്ട് വൺ ഇയർ വാലിഡിറ്റിയോടെ ഈ ബുക്കിന്റെ ഫുൾ ക്ലാസ് ഉൾപ്പെടെ ഇനിയിപ്പോൾ വാട്സപ്പ് വഴി വാങ്ങുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഒരു ഇരുപത്തിരണ്ട് രൂപ വെറും അടച്ചാൽ മതി. അതായത് ബുക്ക് വാങ്ങിയതിന് ശേഷം ക്ലാസ്സിന് ഇരുപത്തിരണ്ട് രൂപ അടച്ചാൽ മതി. വൺ ഇയർ വാലിഡിറ്റിയിൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ വാങ്ങാത്തവർ ബുക്ക് വേഗം വാങ്ങുക. എല്ലാ എക്സാമിനും യൂസ്ഫുൾ ആണ്. L P U P, degree level, L D C എല്ലാത്തിനും യൂസ്ഫുൾ ആണ്. പിന്നെ നമ്മുടെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ ജനറൽ ആയിട്ട് നിങ്ങൾക്ക് അതിലായിരിക്കും റിപ്ലൈ തരുന്നത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുക. പിന്നെ ഇതിന്റെ എം സി ക്യു ചെയ്ത് നോക്കാൻ Friendly P S C app download ചെയ്യുക. പിന്നെ മലയാളം വളരെ ബുദ്ധിമുട്ടുള്ളവർക്ക് ആപ്പിൽ എല്ലാത്തിൻ്റെയും മലയാളം ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. വേണ്ടവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.